അനുമോള് പറയുന്നത് എനിക്ക് പി ആറിനെ അറിയില്ല എന്ന്. പക്ഷെ പി ആർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എഴുപത്തയ്യായിരം രൂപ മാത്രമാണ് അനുമോളുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത് എന്ന്. കോടികളുടെ വീടും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ലക്ഷങ്ങളുടെ വീട് മാത്രമേ ഉള്ളൂ അനുമോൾക്ക്, ലക്ഷങ്ങളുടെ കാറ് മാത്രമേ ഉള്ളൂ, കുറേ ലക്ഷങ്ങൾ കടവുണ്ട്. പക്ഷെ എഴുപത്തയ്യായിരം രൂപയാണെന്ന് പി ആർ പറയുന്നുണ്ട്. അതായത് ആ പൈസ പോലും പയ്യൻ ഊറ്റിയെടുത്തോ എന്നുള്ള സംശയമാണ് എനിക്ക്. ഏതായാലും അനുമോൾ ഇവിടുന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആരെയും അറിയില്ല, എനിക്ക് ആരെയും അറിയില്ല എന്ന് മാത്രമാണ്. അതായത് ഇവിടെ ഇപ്പോഴെനിക്ക് പറയാനുള്ള ഒരു കാര്യം, പി ആറുകൾ ജയിക്കണമോ പ്രേക്ഷകർ ജയിക്കണമോ എന്ന് തന്നെയാണ്. ഈ പി ആർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അനീഷാണ് ഏറ്റവും കൂടുതൽ പൈസ കൊടുത്തിരിക്കുന്നതെന്ന്. ആർക്ക് കൊടുത്തത്, എവിടെ കൊടുത്തു എന്നൊന്നും നമുക്കറിയില്ല. അനീഷ് കൂടുതൽ പൈസ കൊടുത്തു, അനീഷ് കൂടുതൽ പൈസ കൊടുത്തു. ഇപ്പോൾ ആശാൻ പറയുന്ന മറ്റൊരു കാര്യവുമുണ്ട്, ഞാൻ കേസിന് പോവുകയാണ്. അതായത് അനുമോളക്ക് കപ്പ് കിട്ടിയില്ലെങ്കിൽ ഞാൻ കേസിന് പോകും എന്ന് ആശാൻ പറയുന്നുണ്ട്. അതും എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ബിഗ് ബോസിന്റെ ആൾക്കാർ മിക്കവാറും തന്നെ ജയിലിൽ കിടക്കേണ്ടി വരും. പി ആറിന് കപ്പ് കൊടുത്തില്ലെങ്കിൽ, അവർ പി ആറുകൾ സപ്പോർട്ട് ചെയ്യുന്നവന് കപ്പ് കൊടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ മോൾ ഷൈൻ ഗ്രൂപ്പിനെ വരെ അടിച്ചു പൂട്ടിക്കുമെന്നാണ് ഇവന്മാർ പറയുന്നത്. അതായത് കേസ് കൊടുത്ത് നശിപ്പിച്ച് കളയും, ഇനിയൊരു ബിഗ് ബോസിനെ ഇവിടെ വളരാൻ അനുവദിക്കത്തില്ല എന്നാണ് ഇവൻ പറയുന്നത്. ആലോചിച്ച് നോക്കണം. ഇവന്മാരൊക്കെ വന്ന് വെല്ലുവിളി തുടങ്ങിയിരിക്കാൻ. ലാലേട്ടന്റെ പടങ്ങൾ നമ്മൾ അടിച്ചു പൊട്ടിക്കും. ഒരു പടം പോലും അങ്ങനെ ഇല്ലാതെ ഇവിടുന്ന് തെണ്ടി നടക്കുവായിരുന്നു ലാലേട്ടൻ. പണ്ടത്തെ സൂപ്പർ സ്റ്റാറിന്റെ ഗതി കണ്ടോ എന്ന് ആൾക്കാർ പറയും. ആൾക്കാർ കൂവും, ചിരട്ട മുട്ടി ഓടിക്കും, പാത്രം കൊട്ടിക്കും. അതാണ് പറയുന്നത്. ലാലേട്ടനെ പോലും വെറുതെപ്പെടുത്തില്ല, ഒരുത്തനെ പോലും വെറുതെ പെടുത്തില്ല. ബിഗ് ബോസിനെയും അങ്ങനെ പണിയില്ലാതെ ഇതിലോട്ട് ഇങ്ങനെ നടത്തിക്കും. അപ്പോൾ പി ആറുകൾ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഏതായാലും പിന്നെ എനിക്ക് തോന്നുന്നത് ഇവരൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ് കൊടുക്കാൻ പോകുന്നില്ല. അനുമോൾക്ക് ഒരിക്കലും കപ്പ് കൊടുക്കാൻ പോകുന്നില്ല. കാരണം ആ പണിയൊക്കെ അനുമോളുടെ ആൾക്കാർ തന്നെ പുറത്ത് നിന്നും അകത്ത് നിന്നും ഒക്കെ ചെയ്തു വെക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോ കപ്പ് അനുമോൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സീസണിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ സീസണിലെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ അടുത്ത പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കാണാൻ ഒരു മനുഷ്യന്മാരുണ്ടാവില്ല എന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഷോ എന്തിനീ ലാലേട്ടൻ വോട്ട് ചെയ്യും വോട്ട് ചെയ്യുമെന്ന് പറയുന്നത്? ഈ പി ആറുകൾ വോട്ടടിച്ച് കയറ്റാൻ പറ്റുമെങ്കിൽ പിന്നെ ഈ ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇവിടെ പി ആറുകൾ ജയിക്കണമോ പ്രേക്ഷകർ ജയിക്കണമോ എന്ന് ബിഗ് ബോസും കൂടി തീരുമാനിക്കണം. ബിഗ് ബോസ് ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? അതായത് തെളിവില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം. പക്ഷെ ഇവിടെ കൃത്യമായിട്ടും കളിക്കുന്നതെന്ന് പറഞ്ഞാൽ പി ആറുകൾ തന്നെയാണ്. അതുകൊണ്ട് പി ആറിന്റെ ബലത്തിൽ അനുമോള് ജയിച്ചു കഴിഞ്ഞാൽ അതിശയോക്തിയില്ല. കാരണം എന്താ, ബിഗ് ബോസ് പോലും പി ആറിന്റെ കൂടെയാണെന്ന് നമുക്കങ്ങ് വിധിയെഴുതാം, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അനുമോൾക്ക് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അവിടെ അനുമോൾ എന്ന് പറഞ്ഞാൽ കപ്പിന് അർഹതയേ അല്ല. കാരണം അവിടെ ഒരു ഗെയിമിൽ പാസ്സായിട്ടില്ല, അല്ലെങ്കിൽ വേറെ ഒന്നില്ല. അനുമോൾ ആകെ ചെയ്തിരിക്കുന്ന ഉപ്മാ വിളക്കൽ മാത്രമാണ്. പിന്നെന്ന് പറഞ്ഞ് കുറച്ച് പ്ലാച്ചിയുമായിട്ട് കുറച്ച് നേരം കളിച്ചു, അത് നമ്മളെ പണ്ടത്തെ രജിത് കുമാറിന്റെ വേർഷൻ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം വെക്കാൻ വേണ്ടി ഉപ്മാ വിളക്കാൻ വേണ്ടി നിന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും കളിയാക്കിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ആൾക്കാരെയും അവസാനം അവസാനം ഞാൻ തന്നെയാണ് കിച്ചണിലെ റാണി എന്ന് പറഞ്ഞു. പിന്നീട് നെവിൻ വന്നിട്ട് തൂക്കിയെടുത്ത് വെളിയിലിട്ടു. അപ്പോഴാണ് മനസ്സിലായത് വേറെ ആൾക്കാർക്കും ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ കുഴപ്പങ്ങളും കിച്ചണിലേക്ക് കൊണ്ടുവരാൻ അനുമോള് പൂർണ്ണമായും ശ്രമിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വളരെ മോശമായ രീതിയിൽ ഒരുപക്ഷെ വെളിയിലിറങ്ങുമ്പോൾ കല്ലേറ് കിട്ടുന്ന രീതിയിൽ ഇവരെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അനീഷ് എന്ന് പറയുന്നയാളെ വരെ ഞരമ്പൻ എന്ന് വിളിച്ചോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ആദില ഘട്ടപ്പ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ഞരമ്പ് കാണിച്ചു കൊടുത്തു എന്ന്. അപ്പൊ അതെന്തിനായിരുന്നു അതൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ പി ആറുകളായാലും അല്ലെ അതുപോലെ തന്നെ ഒ ആറുകളായാലും എം ആറുകളായാലും യുവന്മാരൊക്കെ പരക്കം പായുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നിന്ന് പൈസ കിട്ടിയില്ലെങ്കിൽ ഇവര് കടക്കാരാകും. കാരണം ഇവർ ഒരുപാട് പേർക്ക് പൈസ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് വാരി എറിഞ്ഞിട്ടുണ്ട് പൈസ. അതായത് വോട്ട് അടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസ വാരി എറിഞ്ഞിട്ടുണ്ട്. ആ പൈസകളൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെടും. ആ പൈസ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈറ്റങ്ങളിങ്ങനെ ഭയങ്കരമായിട്ടുള്ള അക്രമം വരെ അഴിച്ചുവിടും എന്നാണ് പറയുന്നത്. അതായത് ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ, ഈ ആദ്യമായിട്ടാണ് ഇതുപോലൊരു കടിപിടി വരുന്നത് എന്നുള്ളതാണ്. അതാരാ? ഈ അനുമോള് തന്നെ നേരിട്ട് പറയുകയാണ്. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പി ആർ ഇല്ല എന്ന് അനുമോള് നിഷേധിച്ചിട്ടേ ഇല്ല. പക്ഷെ ഈ പി ആറിനെ എനിക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ആ പി ആർ പറയുന്നത് എഴുപത്തയ്യായിരം ഉറുപ്പ്യൻ്റെ കഥ പറയുന്നത് ഇതെങ്ങനെ വന്നു? അതാണ് ഞാൻ പറയുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കൃത്യമായിട്ടും തന്നെ നിങ്ങൾ വോട്ട് വിനിയോഗിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ സഹതാപ തരംഗമോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ള തരംഗമോ മറ്റുള്ളവർ പറയുന്നത് കേട്ടോ ഇതൊന്നുമല്ല. ഒരു ഒരു സ്റ്റാർ അല്ല ഇവിടെ ജയിക്കേണ്ടത്. അതായത് അനീഷിനെ പോലെയുള്ള ഒരു നല്ല മനുഷ്യൻ തന്നെയാണ്. ഒരാളെ പോലും അയാൾ പിന്നെ ഒന്നും പറയാൻ പോകാറില്ല, അല്ല ഒരാളുടെ പോലും ഒരാളെ പോലും പാരവെക്കാറില്ല. അങ്ങനെയുള്ള ഒരു സ്വഭാവവും ഇല്ലാത്ത അനീഷിന് മാത്രമായിരിക്കണം നിങ്ങളുടെ വോട്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒ ടി പി വരുത്തിച്ചിട്ടായാലും ബന്ധുക്കളുടെയും ആൾക്കാരുടെയൊക്കെ വോട്ട് നിങ്ങളെല്ലാം എല്ലാവരും ചെയ്യണം. ഒരു വീട്ടിൽ നിന്ന് നാലുണ്ടെങ്കിൽ അത് നാലും ചെയ്യാം, അയൽ വീട്ടിൽ അയൽ വീട്ടിൽ അവിടെ ചെയ്യാം, അതുപോലെ തന്നെ വേറെയുള്ള സ്ഥലത്ത് ചെയ്യാം. പക്ഷെ ഞങ്ങളതിൽ പൈസ ഒന്നും തരാനില്ല കേട്ടോ, ഞങ്ങൾക്ക് പൈസ ഒന്നും തരാനില്ലായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റവർക്കാണെങ്കിൽ നിങ്ങൾ ചെയ്തോ, വേണമെങ്കിൽ നൂറ് റുപ്യയും കിട്ടും നിങ്ങൾക്ക്. കാരണം എന്താ വെച്ചാൽ ആരെങ്കിലും നൂറ് റുപ്യ കൊണ്ട് തന്നെ ചെയ്തോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അനീഷിനെ നിങ്ങൾ മറന്നു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ആ നൂറ് റുപ്യ വാങ്ങിച്ച് ചെയ്യുന്നതൊക്കെ സ്പാമാക്കി വിടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും അവസാന നിമിഷം ഒരു ട്വിസ്റ്റ് സംഭവിക്കാൻ പോവുകയാണ്. ആ ട്വിസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നത്. ആ ട്വിസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പലരും പലരും തകർന്ന് തരിപ്പണമാക്കി പോകും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ ആംബുലൻസ് വരെ വേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ബോധം കെട്ട് പോയി. ഈ ബോധം കെട്ട് വീണവനെ എടുത്തിട്ട് ആംബുലൻസിൽ ഊ ഊ ഊ എന്നാക്കിയിട്ട് പോകേണ്ടി വരും ഏതെങ്കിലും ആശുപത്രിയിലേക്ക്. കാരണം കപ്പ് പ്രതീക്ഷിച്ച് അത് സ്വപ്നം കണ്ട് അത് ഇന്ന ഇന്ന തരത്തിൽ നമുക്ക് വീതിക്കണം. അമ്പത് കിട്ടിക്കഴിഞ്ഞാൽ പത്ത് നിനക്ക്, പത്ത് നിനക്ക്, പതിനഞ്ച് എനിക്ക്, ഇതൊക്കെ വീതിക്കണം. അങ്ങനെയെല്ലാം സ്വപ്നം കണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. അതായത് ഒരു ലോട്ടറിയാണ് ഇപ്പോൾ അനുമോൾ. ഇവർക്കെല്ലാം ഇവർക്കെല്ലാം ഒരു ലോട്ടറിയാണ്. ആ ലോട്ടറി എടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അനുമോൾ ഇവരെല്ലാം പുറ പറഞ്ഞയച്ചിരിക്കുകയാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭൂതത്തെ പോലെ ഇങ്ങനെ കാവൽ കിടക്കുകയാണ് ഈ ലോട്ടറി എടുത്ത് വരുന്ന അനുമോളെ കാത്തുകൊണ്ട്. ആ അമ്പത് ലക്ഷം കൊണ്ടുവരുന്ന അനുമോളെ കാത്തുകൊണ്ടാണ് ഇവന്മാരൊക്കെ ഇരിക്കുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇവിടെ ജയിക്കാൻ പാടില്ല.
ജയിക്കാനേ പാടില്ല. അതായത് ബിഗ് ബോസ് ട്വിസ്റ്റ് കൊണ്ടുവരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ബിഗ് ബോസിനറിയാം കാര്യങ്ങൾ. ബിഗ് ബോസ് പ്രേക്ഷകരുടെ കൂടെ നിൽക്കത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പി ആറുകളുടെ തമ്മിലടിക്ക് നിൽക്കൂല. നല്ല രീതിയിൽ പി ആർ വർക്കാണ് നടക്കുന്നത്. അയാളിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ വെറും പി ആറുകൾ തന്നെയാണ്. അതായത് എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ വോട്ടടിച്ച് കയറ്റലാണ്. അപ്പോൾ വോട്ടിന് ഇവിടെ ഒരു പ്രശസ്തിയില്ല. അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഒരു കാര്യം ചെയ്യുക, എല്ലാവരും വോട്ട് ചെയ്യുക. നമ്മുടെ സത്യസന്ധമായത് മതി. അല്ലാതെ വല്ലവനെയും ഭീഷണിപ്പെടുത്തിയിട്ടും പൈസ കൊടുത്തിട്ടൊന്നുമില്ല വോട്ടൊന്നും നമുക്ക് വേണ്ട. എല്ലാവരും നമ്മുടെ അറിയുന്ന ആൾക്കാർ നമ്മൾ തന്നെയായിരിക്കണം അനീഷിന്റെ പി ആർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഓരോരുത്തരും വർക്ക് ചെയ്യണം, അതാണ് വേണ്ടത്. ഇപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ ഏഴ് വോട്ട് ചെയ്തിട്ടാണ് വരുന്നത്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതാണ് ഓരോ നമ്മുടെ ഫ്രണ്ട്സുകളോടും പറഞ്ഞു, ഹോട്ട്സ്റ്റാർ ഉണ്ടെങ്കിൽ എല്ലാവരും വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോട്ട്സ്റ്റാർ ഉള്ളവരൊക്കെ സിനിമ കാണാനൊക്കെ ഹോട്ട്സ്റ്റാർ എടുത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടൊക്കെ വോട്ട് ചെയ്യാൻ പറഞ്ഞു, അവരൊക്കെ വോട്ട് ചെയ്തു. അതാണ് പറയുന്നത്. നമുക്ക് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പല ആൾക്കാരോടും പറഞ്ഞിട്ട് വോട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, പൈസ കൊടുത്തിട്ട് ഓരോ ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അവിടെയാണ് തോൽവി എന്ന് പറയുന്നത്. ഏതായാലും ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കുറെ കരച്ചിൽ നാടകം, കുറെ പിന്നെ എന്താ പറയുക പ്ലാച്ചി നാടകം, കുറെ പിന്നെ എന്താ പറയേണ്ടത് ദാരിദ്ര്യ നാടകം, ഇതൊക്കെയാണ് അനുമോൾ ഇവിടെ അനുമോൾ ഇവിടെ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. മുപ്പത് വയസ്സായിട്ടും കല്യാണം കഴിക്കാതിരിക്കുമ്പോൾ ഒരു സമ സഹതാപം തോന്നി ഒരുത്തൻ ഒരു പ്രണയം പറഞ്ഞതിന് അവനെ പറയാത്തതായിട്ടൊന്നുമില്ല. അവനെ ഇക്ഷായ്മ വരപ്പിച്ചു, അതുപോലെ തന്നെ അവൻ കിളവനാണെന്ന് വിളിച്ചു. അങ്ങനെ വളരെ മോശമായിട്ട് ഇവർ വിളിക്കുകയും ചെയ്തു. അയാൾ പ്രായം കൂടിയവനാണ് എന്ന് വരെ പറഞ്ഞു. നന്ദി, നമസ്കാരം.